നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വീഡിയോയിലേക്ക്. ഒരു വീട്ടിലെ ഭാര്യയ്ക്കും ഭർത്താവിനും കൂടി 6000 രൂപ ലഭിക്കും. ആധാർ കാർഡും ബാങ്ക് അക്കൗണ്ടും മതി. എല്ലാ മാസവും അക്കൗണ്ടുകളിൽ തുക എത്തിച്ചേരും. കേന്ദ്ര സർക്കാരിന്റെ ജനകീയ പദ്ധതി. ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദ വിവരങ്ങൾ എല്ലാവരും തന്നെ അറിഞ്ഞിരിക്കണം. അതിനായി ഈ ഒരു വീഡിയോ അവസാനം വരെ കാണുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്കറിയാം, രാജ്യത്തെ വലിയൊരു ശതമാനം ആളുകളും അസംഘടിത മേഖലയിൽ തൊഴിലെടുക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ആളുകൾക്ക് സർക്കാർ ആനുകൂല്യങ്ങളും മറ്റു സഹായങ്ങളും പരിമിതമാണ്. വാർദ്ധക്യകാലത്ത് മരുന്ന് വാങ്ങാൻ പോലും ബുദ്ധിമുട്ടുന്ന സാഹചര്യം. ഇത്തരത്തിലുള്ളവരെ സർക്കാരിന്റെ ക്ഷേമ പദ്ധതികളിൽ അംഗങ്ങളാക്കുക വഴി അവരുടെ ക്ഷേമം ഉറപ്പാക്കുവാൻ സാധിക്കും. 60 വയസ്സ് കഴിഞ്ഞാൽ ആരെയും ആശ്രയിക്കാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച ഒരു പദ്ധതിയാണ് ശ്രം യോഗി മൻധൻ യോജന. സർക്കാർ സർവീസിലെയോ മറ്റു പൊതുമേഖലാ സ്ഥാപനങ്ങളിലോ ജോലിയില്ലാത്തവർക്ക്, അതായത് അസംഘടിത മേഖലയിൽ തൊഴിലെടുക്കുന്നവർക്ക് ഈ ഒരു പദ്ധതിയിൽ അംഗമാവാം. ഒരു വീട്ടിലെ ഭാര്യയ്ക്കും ഭർത്താവിനും പദ്ധതിയിൽ അംഗമാകുക വഴി ഒരു മാസം 3000 രൂപ വീതം രണ്ട് പേർക്കും കൂടി 6000 രൂപ അക്കൗണ്ടുകളിൽ എത്തിച്ചേരും. കൂലിപ്പണി, സ്വയം തൊഴിൽ, ചുമട്ട് തൊഴിൽ, അതുപോലെ തന്നെ സേവന വിതരണ മേഖലയിലുള്ളവർ, ഡ്രൈവർമാർ, നിർമ്മാണ തൊഴിലാളികൾ തുടങ്ങിയ അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും തന്നെ ഈ ഒരു പദ്ധതിയിൽ അംഗങ്ങളാകുവാൻ സാധിക്കും. എന്നാൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സ്ഥാപനങ്ങളിൽ ജോലി എടുക്കുന്നവർ, ആദായ നികുതി അടയ്ക്കുന്നവർ എന്നിവർക്കും തന്നെ ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷിക്കുവാൻ സാധിക്കുകയില്ല. പദ്ധതിയിൽ അംഗമാകുന്നതിന് വലിയ നിബന്ധനകളില്ല എന്ന് തന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ആധാർ കാർഡും ഒരു സേവിങ്സ് ബാങ്ക് അക്കൗണ്ടും ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറും ഉണ്ടായിരിക്കണം. 18 വയസ്സിനും 40 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്ക് പദ്ധതിയിൽ അംഗത്വം എടുക്കാൻ സാധിക്കും. APL BPL വ്യത്യാസമില്ലാതെ പദ്ധതിയിൽ ചേരാൻ സാധിക്കുമെന്നും ശ്രം യോഗി മൻധൻ യോജന എന്നൊരു പദ്ധതിയുടെ പ്രത്യേകതയാണ്. മാസം 20,000 രൂപയിൽ താഴെ വരുമാനമുള്ള അസംഘടിത മേഖലയിലെ തൊഴിലാളികളുടെ ക്ഷേമം ഉറപ്പുവരുത്താൻ ലക്ഷ്യമിട്ടാണ് കേന്ദ്ര സർക്കാർ പദ്ധതിക്ക് രൂപം നൽകിയിരിക്കുന്നത്. Employees pension fund, national pension scheme പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ളവർക്ക് പദ്ധതിയിൽ ചേരാൻ സാധിക്കില്ല. 18-ാം വയസ്സിലാണ് നിങ്ങൾ ഈ ഒരു പദ്ധതിയിൽ ചേരുന്നതെങ്കിൽ കേവലം 55 രൂപ മാത്രം പ്രതിമാസം നിക്ഷേപിച്ചാൽ മതിയാകും. ഇനി 29-ാം വയസ്സിലാണ് ചേരുന്നതെങ്കിൽ 100 രൂപയും 40-ാം വയസ്സിലാണെങ്കിൽ 200 രൂപയുമാണ് അടയ്ക്കേണ്ടത്. അത്തരത്തിൽ പദ്ധതിയിൽ പ്രായത്തിനനുസരിച്ചാണ് അടയ്ക്കേണ്ട തുക നിശ്ചയിക്കുന്നത്. 18 വയസ്സ് മുതൽ 40 വയസ്സിനും ഇടയിൽ പ്രായമുള്ള ആർക്കും തന്നെ ഈ ഒരു പദ്ധതിയിൽ ചേരാൻ സാധിക്കുന്നതാണ്. നമ്മൾ ചേരുന്ന സമയത്ത് നിക്ഷേപിക്കുന്ന തുക തന്നെയാണ് പദ്ധതിയുടെ അവസാനം വരെയും അടയ്ക്കേണ്ടത്. തുകയിൽ വ്യത്യാസം ഉണ്ടായിരിക്കുകയില്ല. 60 വയസ്സിന് ശേഷമാണ് പ്രതിമാസം 3000 രൂപ വീതം പെൻഷൻ ലഭിക്കുക. കേന്ദ്ര സർക്കാരിന്റെ വളരെ പ്രധാനപ്പെട്ട ഈ ഒരു നിക്ഷേപ പദ്ധതി മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കണം. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.